ആന കേരളത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഒരു ഗജവീരനെ കൂടി നമുക്ക് നഷ്ടമായി. ഗജരാജൻ ചാത്തപുരം ബാബു ചെരിഞ്ഞു. 52 വയസ്സായിരുന്നു ആനയ്ക്ക് പ്രായമുണ്ടായിരുന്നത്. പാലക്കാട് കൽപ്പാത്തി ചാത്തപുരം ഗ്രാമത്തിലെ പരേതനായ നാരായണ അയ്യരുടെ മകൾ ജയശ്രീയുടെ ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു ബാബു. കേരളത്തിലെ ആനയുടമകളുടെയും പാപ്പാന്മാരുടെയും സംഘത്തിലെ ഏക വനിത വഴി നടത്തുന്ന ആനയെന്ന സവിശേഷതയും ബാബുവിനുണ്ടായിരുന്നു. ഒരു സ്ത്രീ ആനപ്പാപ്പാത്തിയായിട്ടുള്ള കൗതുകം കൊണ്ട് തന്നെ ബാബുവും ജയശ്രീയും തമ്മിലുള്ള ഹൃദ്യമായ ബന്ധം സാമൂഹ്യമാധ്യമങ്ങളിൽ ഏറെ ജനശ്രദ്ധയാകർഷിച്ച വാർത്തയായിരുന്നു. 1992 കാലഘട്ടത്തിൽ ആസാമിൽ നിന്നാണ് ബാബുവിനെ കൊണ്ടുവരുന്നത്. അന്നു മുതലിങ്ങോട്ട് ജയശ്രീ നല്ല രീതിയിൽ പരിപാലിച്ചുകൊണ്ടിരുന്നൊരു ആനയായിരുന്നു ബാബു. ദൂരസ്ഥലങ്ങളിലേക്ക് ഉത്സവപൂരങ്ങൾക്ക് അയക്കില്ല എങ്കിലും കൽപ്പാത്തിയുടെ സമീപ പ്രദേശങ്ങളിലുള്ള പൂരങ്ങളിലെല്ലാം ബാബു നിറസാന്നിധ്യമായിരുന്നു. കുറച്ചുനാളായി മദപ്പാടിലായിരുന്ന ആനയെ കൽപ്പാത്തി ചാത്തപുരത്താണ് കെട്ടിയിരുന്നത്. ഈ സമയത്ത് പാദരോഗം തുടങ്ങിയ ആനയ്ക്ക് പൂർണ്ണമായ ചികിത്സകൾ നൽകാനായില്ല. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ഇന്നലെ രാത്രിയോടെ ബാബു ചെരിയുകയായിരുന്നു. ആന കേരളത്തിൽ നിന്നും വിട പറഞ്ഞ ഗജരാജൻ ചാത്തപുരം ബാബുവിന് ആദരാഞ്ജലികൾ.